പ്രിയരെ, ഇന്ന് നാം ലോകമെമ്പാടും കർത്താവിൻ്റെ ക്രൂശ് മരണത്തെ വളരെ പ്രാർത്ഥനയോടെ വിശുദ്ധിയോടെ ആചരിക്കുകയാണ്. സത്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? അനുസരണക്കേട് നിമിത്തം പാപത്തിൻ്റെ ആധിപത്യത്തിനകത്തിലേക്ക് പിടിക്കപ്പെട്ടു പോയ മാനവകുലത്തെ രക്ഷിക്കുവാൻ പിതാവാം ദൈവം ഒരുക്കിയ രക്ഷാ പദ്ധതി, ആ പദ്ധതിയുടെ ഭാഗമായി നസറേനാകുന്ന യേശു ഈ ഭൂമിയിലേക്ക് ജഡാവതാരത്തിൽ കടന്നു വരികയും എബ്രായ ലേഖനം 2-ാം അധ്യായത്തിൽ പറയുന്നത് പോലെ ആ യേശു കർത്താവ് മരണം ആസ്വദിച്ച് നമുക്ക് വേണ്ടി പാപ പരിഹാര യാഗമായി തീരുന്ന കാഴ്ചയാണ് ക്രൂശിൽ സംഭവിക്കുന്നത്. ആ പാപപരിഹാര യാഗം അത് മാനവകുലത്തിന് ചെയ്യാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അന്നുവരെയും വാഴ്ച നടത്തിക്കൊണ്ടിരുന്ന ആ പൈശാചിക ആധിപത്യത്തിൻ്റെ തലയെ തകർത്തുകൊണ്ട് യേശു കർത്താവ് ക്രൂശിൽ ജയോത്സവം കൊണ്ടാടുന്നതാണ് കാൽവറി കൊലക്കളത്തിൽ കാണുന്നത്. അതിനകത്തിൽ നിന്ന് നമുക്കെന്താ മനസ്സിലാക്കാനുള്ളത്? യേശു കർത്താവ് കാൽവറി കൊലക്കളത്തിൽ രക്തം ചൊരിഞ്ഞത് എൻ്റെ പാപത്തെ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്. ആ ക്രൂശിലാണ് എൻ്റെ വിടുതലുകൾ എല്ലാം ഇരിക്കുന്നത്. ഞാൻ ഏതെല്ലാം മേഖലകളിൽ അനുഗ്രഹിക്കപ്പെടണമോ അതെല്ലാം ആ ക്രൂശിലുണ്ട്. മരുഭൂമിയിൽ മാരകമായൊരു വിപത്ത് സംഭവിച്ചപ്പോൾ മോശ പിച്ചള സർപ്പത്തെ ദൈവത്തിൻ്റെ ആലോചന പ്രകാരം നാട്ടുകയും അതിലേക്ക് നോക്കിയാൽ രക്ഷ പ്രാപിക്കുകയും ചെയ്യും എന്നുള്ള ഒരാജ്ഞ അവിടെ കൊടുക്കുകയും പ്രതികൂലത്തിൻ്റെ നടുവിൽ കൂടെ കടന്നു പോകുന്ന ജനം വിശ്വാസത്തോടു കൂടി ആ പിച്ചള സർപ്പത്തെ ഉയർത്തിയ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ മേൽ വിടുതൽ സംഭവിച്ചു എന്നുള്ളത് പഴയ നിയമത്തിൽ കാണുന്നൊരു നിഴലാണ് എങ്കിൽ, ഇതാ പുതിയ നിയമത്തിൽ കാൽവറി കൊലക്കളത്തിൽ മൂന്നാണികളിൽ കണ്ടാൽ ആളറിയാത്തതുപോലെ തകർക്കപ്പെട്ട് ഒരുവനിതാ കിടക്കുന്നു, നസറേനാകുന്ന യേശു കർത്താവ്. AD എന്നും BC എന്നും ചരിത്രത്തെ രണ്ട് ഭാഗങ്ങളായി തിരിച്ച ആ നല്ല കർത്താവ് നമുക്ക് വേണ്ടി പാപമാക്കപ്പെട്ടു എന്ന്, എൻ്റെ പാപത്തിനു വേണ്ടി യാഗമായി തീർന്നു എന്ന് യഥാർത്ഥമായി ഞാൻ വിശ്വസിക്കുന്ന ആ സമയം, ആ കാൽവറി കൊലക്കളത്തിലേക്ക് ഞാൻ നോക്കുമ്പോൾ ആ യേശുവിൽ കൂടെ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ തലമുറകളിലേക്ക് ആ വിടുതൽ സ്വായത്തമായി തീരുകയാണ്. അങ്ങനെ സ്വായത്തമാകുന്ന രക്ഷയുടെ സന്തോഷത്തിനകത്ത് നമുക്ക് മുമ്പോട്ട് യാത്ര ചെയ്യുവാനാണ് ഈ ഗുഡ് ഫ്രൈഡേയിൽ കൂടെ നാം നോക്കിക്കാണേണ്ടത്. അതുകൊണ്ട് ഈ ഗുഡ് ഫ്രൈഡേയിൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ എത്ര തന്നെ കലുഷിതമായിരുന്നാലും ആ കാൽവറി കൊലക്കളത്തിലേക്ക്, ആ മൂന്നാണിയിൽ തൂങ്ങിക്കിടക്കുന്ന ആ നസ്രേൻ്റെ ആ മുമ്പിലേക്ക്, ആ ചങ്ക് കുത്തി തളർക്കപ്പെട്ട യേശുവിലേക്ക് നോക്കുക. അവിടെ നിന്ന് ലഭിക്കാത്ത ഒരു വിടുതലുമില്ല. അതുകൊണ്ട് അത് പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് കർത്താവിൻ്റെ പാദപീഠത്തിൽ മുമ്പോട്ട് നിൽക്കുക. നിശ്ചയമായും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഒരു വെള്ളിയാഴ്ച ക്രൂശീകരണമുണ്ട് എങ്കിൽ ചില മണിക്കൂറുകൾക്കപ്പുറത്ത് ഒരു ഈസ്റ്റർ എന്ന് പറയുന്ന ഞായറുമുണ്ട്. അങ്ങനെയെങ്കിൽ നിൻ്റെ കഷ്ടതയ്ക്കോ നിൻ്റെ പ്രശ്നങ്ങൾക്കോ പ്രതിസന്ധിക്കോ അധികം ആയുസില്ല എന്നുകൂടെ വ്യക്തമായി മനസ്സിലാക്കുക. എന്നിട്ട് വ്യക്തമായി വിളിച്ചു പറയുക, എനിക്കൊരു നല്ല ഉയർപ്പ് കർത്താവ് ഈ ദിവസങ്ങളിൽ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഞാൻ നടത്തെടുക്കുകയാണ്. അതുകൊണ്ട് ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിശ്വസിക്കുക, കാൽവറി കലക്കളത്തിൽ കൂടെ വെളിപ്പെട്ട് വരുന്ന സകല വിടുതലുകളും ഞാനത് സ്വീകരിക്കും. I bless you in Jesus name. Amen.